നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയിലെ സംഘർഷ വിശദീകരണങ്ങളിൽ ഏറ്റവും പ്രധാനമായി പുറത്തുവരുന്ന കാര്യങ്ങളിലൊന്ന് ഇറാന് ഫൈറ്റർ ജെറ്റുകളില്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇറാൻ അതിന്റെ അപര്യാപ്തത നി- നിറവേ നിറവേറ്റുന്നത് മിക്കപ്പോഴും അവരുടെ മിസൈലുകൾ ഉപയോഗിച്ചാണ്. ഇറാൻ മിസൈൽ രാജാക്കന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇറാന് ഫൈറ്റർ ജെറ്റുകളില്ല, കാരണം അവർക്ക് അന്തർദേശീയ തലത്തിൽ ഉപരോധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒക്കെ അവരെ ഉപരോധത്തിന്റെ നിഴലിൽ നിർത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫൈറ്റർ ജെറ്റുകൾ ഉണ്ടാക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അവർക്കുണ്ടായില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള ഫൈറ്റർ ജെറ്റുകൾ എവിടെ നിന്നെങ്കിലും സ്വായത്തമാക്കിയാൽ അതിനുള്ള അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ സ്പെയർ പാർട്സുകൾ അന്തർദേശീയ തലങ്ങളിൽ ഉപരോധങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ യാതൊരു രാജ്യവും കൊടുക്കുന്ന ഒരു ചുറ്റുപാടുമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചില മാധ്യമങ്ങളിൽ നിന്ന് റിപ്പോർട്ട് വരുന്നത് എന്തെന്ന് വെച്ചാൽ ഇറാന് ഫൈറ്റർ ജെറ്റുകൾ ഉണ്ട് എന്നത് എന്ന രീതിയിലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് ഷാ ഭരണകൂടം അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ എഫ് ഫോർട്ടീൻ ഫൈറ്റർ ജെറ്റുകൾ മുപ്പത്തിമൂന്നെണ്ണം ഇറാന്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. പതിമൂന്ന് ഫൈറ്റർ ജെറ്റുകൾ എഫ് ഫോർട്ടീൻ, അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിലും യുദ്ധത്തിന് എല്ലാവിധത്തിലുള്ള സന്നാഹങ്ങളും കൂടി സജ്ജീകരിച്ച മുപ്പത്തിമൂന്ന് ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ കയ്യിലുണ്ട്. അത് അമേരിക്കയുടെ തന്നെയാണ്. എഫ് ഫോർട്ടീൻ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് അമേരിക്ക ഇറാന് നൽകിയതാണ്. അതുമായി ബന്ധപ്പെട്ട വലിയ വിശദീകരണങ്ങൾ ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു പക്ഷേ ഇറാനെതിരെ അമേരിക്ക കൊടുത്ത ഈ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തന്നെ ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമണം നടത്തിയേക്കാം എന്ന വലിയ വിശദീകരണങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത് ഇസ്രായേലിന്റെ തന്നെ ഒരു അവകാശവാദത്തിൽ നിന്നാണ്. ഇസ്രായേൽ പറഞ്ഞത് ഇങ്ങനെയുള്ള ഈ മുപ്പത്തിമൂന്ന് എഫ് ഫോർട്ടീൻ യുദ്ധവിമാനങ്ങൾ രണ്ടെണ്ണം പൂർണ്ണമായും തങ്ങൾ കഴിഞ്ഞ വ്യോമ ആക്രമണത്തിൽ നശിപ്പിച്ചു എന്ന ഒരു ഇസ്രായേലിന്റെ പ്രഖ്യാപനം ഉണ്ടായപ്പോഴാണ് ലോകത്തിന്റെ ശ്രദ്ധ കൂടുതൽ ഇങ്ങോട്ട് തിരിഞ്ഞതും അങ്ങനെ ഇറാന്റെ കയ്യിൽ അവർക്ക് ഫൈറ്റർ ജെറ്റുകൾ ഉണ്ട് എന്ന ഒരു വിശദീകരണത്തിലേക്ക് ലോകം വരികയും ചെയ്തു. മുപ്പത്തിമൂന്നോളം ഫൈറ്റർ ജെറ്റുകൾ അവർക്കുണ്ട്. അത് അമേരിക്ക തന്നെ കൊടുത്തതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ്. അതിനുശേഷം അമേരിക്കയും ഇസ് ഇറാനും തമ്മിലുള്ള ബന്ധം വളരെ വഷളായി. ആ യുദ്ധ യുദ്ധസാമഗ്രികളോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കുന്ന ഒരു സാഹചര്യം പിന്നീടുണ്ടായില്ല. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒക്കെ ഇറാന്റെ മേലിൽ വലിയ ഉപരോധങ്ങളാണ് പിന്നീട് ചുമത്തിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വലിയ വിശദീകരണങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായിട്ട് നിലനിൽക്കുന്നത്. മറ്റൊന്ന്, ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഇറാനിൽ കടന്നുകയറിയ മൊസാദിന്റെ ചാരന്മാർ ഇസ്രായേലിന് ഇറാനെ ആക്രമിക്കുന്നതിനാവശ്യമായ സാഹചര്യം ഇസ്രാ ഇസ്രായേലി സൈന്യത്തിന് വേണ്ടി ഒരുക്കുകയായിരുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇറാനിൽ കടന്നു കയറി അവിടെ ഒരു ഡ്രോൺ കേന്ദ്രം ഇസ്രായേലിന്റെ മൊസാദ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡ്രോൺ കേന്ദ്രത്തിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ച് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം S three hundred, S four hundred മുതലായ റഷ്യ റഷ്യ നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനം നിശ്ചലമാക്കിയതിനു ശേഷമാണ് ഇസ്രായേലിന്റെ വ്യോമ ആക്രമണം അതുവഴി ഉണ്ടായത് ഉണ്ടായത്. അങ്ങനെയാണ് ഇറാന്റെ സൈനിക മേധാവികളെയും ശാസ്ത്രകാരന്മാരെയും ഒക്കെ വധിച്ചത് എന്നൊരു വിശകലനം ലോകമാധ്യമങ്ങൾ നിലനിന്നാണ്. മാത്രമല്ല, ഇസ്രായേലും അതുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ നിരത്തിയതാണ്. ആ ഡ്രോൺ കേന്ദ്രത്തിന്റെ ചിത്രം ഉൾപ്പെടെ ഇസ്രായേൽ പ്രസിദ്ധീകരിച്ചിരുന്നു അവരുടെ സൈന്യത്തിന്റെ വെബ്സൈറ്റുകളിലൊക്കെ. അവിടെ നിന്ന് ഡ്രോൺ പറന്നുയരുന്നതും ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ നിശ്ചലമാക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ ഡ്രോൺ കേന്ദ്രങ്ങൾ ഇറാൻ കണ്ടുപിടിച്ച് നശിപ്പിച്ചു, ഇറാന്റെ ഇന്റലിജൻസ് ഇന്റലിജൻസ് കണ്ടുപിടിച്ച് നശിപ്പിച്ചു എന്ന വലിയ വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മാത്രമല്ല, ആ പ്രദേശങ്ങളിൽ നിന്ന് കുറച്ചധികം ചാരന്മാരെ, ഇസ്രായേലിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തിരുന്ന ചാരന്മാരെ കണ്ടുപിടിച്ചവർക്ക് പണിഷ്മെന്റ് കൊടുത്തു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇറാൻ ഒന്നിലധികം തന്നെ ഡ്രോൺ കേന്ദ്രങ്ങൾ ഇസ്രായേലിൻ്റെതായി മൊസാദിന്റെ മൊസാദിൻ്റെതായി ഇറാന്റെ അകത്ത് പ്രവർത്തിച്ചത് കണ്ടുപിടിച്ച് നശിപ്പിച്ചു എന്ന വാർത്തയും പുറത്തു വരിക പുറത്തു വരികയാണ്. ഇത് ഏറ്റവും കൂടുതൽ അടിവരയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിന്റെ പത്രങ്ങൾ തന്നെയാണ്. എദിയോ തക്രോത്ത് എന്ന് പറയുന്ന തക്രോനോത്ത് എന്ന് പറയുന്ന ഇസ്രായേലി പത്രം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. അതിന്റെ വെബ്സൈറ്റുകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ മൊസാദ് കേന്ദ്രവും അത് ഇറാന്റെ ആക്രമണത്തിൽ തകർന്നതായി കുറച്ച് വ്യക്തമായി തന്നെ റിപ്പോർട്ടുകൾ വരികയാണ്. പ്രത്യേകിച്ചും ആ പ്രദേശത്തേക്ക് ആളുകളെ കടക്കുന്നതിനും അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോയും എടുക്കുന്നതിനൊന്നും സമ്മതിക്കില്ല എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൊസാദിന്റെ രണ്ടു കേന്ദ്രങ്ങൾ ഇറാന്റെ ആക്രമണത്തിൽ തകർത്തു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നു. അമ എന്നറിയപ്പെടുന്ന ഇന്റലിജൻസ് കേന്ദ്രം, മൊസാദിന്റെ അമ എന്നറിയപ്പെടുന്ന ഇന്റലിജൻസ് കേന്ദ്രം ഇറാന്റെ ആക്രമണത്തിൽ തകർന്ന റിപ്പോർട്ട് വരുന്നു. ടെൽ അവീവിലെ ഹെർസിലിയിലെ മറ്റൊരു കേന്ദ്രവും ഇറാന്റെ ആക്രമണത്തിൽ തകർന്നതായി വാർത്തകൾ വരു പുറത്തു വരുന്നു. ഇന്നലെ മാത്രം മുപ്പതോളം മിസൈലുകളാണ് ഈ മൊസാദ് കേന്ദ്രം ലക്ഷ്യമാക്കി മാത്രം ഇറാൻ നിക്ഷേപിച്ചത്. അതിൽ കുറച്ചധികം മിസൈലുകൾ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വീണു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ പെന്റഗൺ എന്നറിയപ്പെടുന്ന ഇസ്രായേലിലെ സൈന്യത്തിന്റെ ആസ്ഥാനം. നമുക്കറിയാം, പെന്റഗൺ എന്ന് പറയുന്നത് അമേരിക്കയുടെ സൈന്യത്തിന്റെ ആസ്ഥാനമാണ്. അവിടെ ഒരു ഈച്ച പോലും കടക്കില്ല എന്നാണ് അവകാശം. അതുപോലെ തന്നെ അതിന് സമാനമായി വളരെ സെക്യൂരിറ്റിയുള്ള ഇസ്രായേലിന്റെ പെന്റഗൺ എന്നറിയപ്പെടുന്ന ഇസ്രായേലിലെ സൈന്യത്തിന്റെ ആസ്ഥാനത്തും ഇറാന്റെ മിസൈൽ പതിച്ചു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അങ്ങനെ ഇസ്രായേലിനും നല്ല തിരിച്ചടി ഇറാനും ലഭിക്കുന്നുണ്ട്. ഇരുഭാഗത്തും വലിയ ആൾനാശമുണ്ട് എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റൊരു റിപ്പോർട്ട് കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ ചേർത്ത് വയ്ക്കുകയാണ്. റഷ്യയുടെ ചാര ഉപകരണത്തിന്റെ സഹായം, റഷ്യയുടെ ചാര ഉപഗ്രഹത്തിന്റെ സഹായം ഇറാന് ലഭിക്കുന്നുണ്ട്. അതായത് ഇസ്രായേലിന്റെ വളരെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ, മൊസാദിന്റെ കേന്ദ്രങ്ങൾ എന്നിവ ലക്ഷ്യമാക്കുന്നതിന് ഇറാന് സഹായകമാകുന്നത് റഷ്യയുടെ ഉപഗ്രഹങ്ങളുടെ സഹായമാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. കാരണം ഇറാൻ അത്ര അക്യൂറേറ്റഡ് ആയിട്ടുള്ള, അത്ര പ്രബലമായിട്ടുള്ള ഉപഗ്രഹങ്ങളോ ചാര ഉപഗ്രഹങ്ങളോ ഒന്നും ഒന്നുമില്ല. അതുപോലെ അതിന് പ്രത്യുപകാരമായി അല്ലെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി റഷ്യ സാങ്കേതിക സഹായം, ഉപഗ്രഹങ്ങളുടെ രഹസ്യ ചിത്രങ്ങൾ നൽകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും ചിലയിടങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ചൈനയുടെ സഹായവും വളരെ വ്യക്തമാക്കുന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ചൈനയുടെ സെവൻ ഫോർ സെവൻ എന്ന് പറയുന്ന ട്രാൻസ്പോർട്ടിംഗ് വിമാനത്തിൽ, അതായത് ഈ യുദ്ധവിമാ ഈ വിമാനം ഉപയോഗിക്കുന്നത് യുദ്ധ ഉപകരണങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയാണ്. ആ യുദ്ധവിമാനങ്ങൾ സെവൻ ഫോർ സെവൻ എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൽ മൂന്നെണ്ണത്തിൽ, മൂന്ന് കാർഗോ യുദ്ധവിമാനത്തിൽ റഷ്യക്ക് ഇസ്രാ ഇറാൻ ആവശ്യമായ സൈനിക ഉപകരണങ്ങൾ, യുദ്ധ ഉപകരണങ്ങൾ ഇറാനിൽ എത്തിയിട്ടുണ്ട് എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം ഇതിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട്, അത് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നതിനുള്ള എല്ലാ ജി പി എസ് സിസ്റ്റങ്ങളും ഓഫാക്കിക്കൊണ്ടാണ് ഈ യുദ്ധവിമാനങ്ങൾ ടെഹ്റാനിലേക്ക് നീങ്ങിയത് എന്ന വാർത്തയും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇറാൻ ഒറ്റയ്ക്കല്ല, റഷ്യയുടെയും ഒപ്പം ചൈനയുടെയും സഹായം ലഭിക്കുന്നുണ്ട്. അറിയാതെയാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് ഷാ ഭരണകൂടത്തിന് നൽകിയ യുദ്ധ ഉപകരണങ്ങളിലൂടെയാണെങ്കിലും അമേരിക്ക അന്ന് സഹായിച്ച ആ യുദ്ധ ഉപകരണങ്ങളും, അതായത് എഫ് ഫോർട്ടീൻ പോലെയുള്ള വിമാനങ്ങളും ഇറാൻ ഇപ്പോൾ സഹായകമാകുന്നു എന്ന രീതിയിൽ വലിയ വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇറ ഇസ്രായേലിന് കിട്ടുന്ന പ്രഹരം ചെറുതല്ല, വളരെ ശക്തമായി തന്നെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഇസ്രായേലിനെ പ്രഹരിക്കുന്നതിന് ഇറാന് സാധിക്കുന്നുണ്ട്. തിരിച്ച് ഇറാനും ശക്തമായ പ്രഹരം കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാരണം രണ്ടു രാജ്യങ്ങളുടെയും നിലനിൽപ്പ് അത് വളരെ പ്രാധാന്യമായിട്ട് തന്നെ ഇരു രാജ്യങ്ങളും മനസ്സിലാക്കുന്നു. ഇസ്രായേല് ഇറാന്റെ ആണവായുധം നശിപ്പിച്ചാൽ മാത്രമേ ഇസ്രായേലിന് നിലനിൽപ്പുള്ളൂ എന്ന രീതിയിൽ പ്രതികരിക്കുന്നു. ഇറാനും അങ്ങനെ തന്നെ പ്രതികരിക്കുന്നു എന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമായി മാറുന്നു എന്ന് തന്നെയാണ്. ഈ അടുത്ത ദിവസ നിമിഷങ്ങളിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങൾ ആ മേഖലയിലേക്ക് നീങ്ങുന്നു എന്ന വാർത്തയും വരികയാണ്. ആ മേഖല കൂടുതൽ സംഘർഷപൂരിതമായി തുടരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങ വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.